ലൈബ്രറി കൗൺസിൽ വായനോത്സവത്തിന് വേണ്ടി തയ്യാറാക്കിയ നീലക്കുറിഞ്ഞിയും തോഴിമാരും എന്ന ബുക്കിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നീലക്കുറിഞ്ഞിയും തോഴിമാരും എന്ന പ്രകൃതി പഠന യാത്രാ ബുക്ക് രചിച്ചത് ആരാണ്? ജോമി അഗസ്റ്റിൻ. ഇന്ത്യയിൽ അറിയപ്പെടുന്ന സസ്യശാസ്ത്രജ്ഞനാണ് doctor Jomy Augustine. Pala saint Thomas കോളേജിലെ സസ്യശാസ്ത്ര അധ്യാപകനായിരുന്ന ജോമി അഗസ്റ്റിൻ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി കുറിഞ്ഞിയുടെ പിന്നാലെ കൂടി പഠനവും ഗവേഷണവും നടത്തുന്ന വ്യക്തിയാണ്. പഠനത്തിൻ്റെയും ഗവേഷണത്തിൻ്റെയും ഭാഗമായി മലനിരകളിലെല്ലാം കയറിയിറങ്ങി കുറിഞ്ഞികളെ തേടി അലഞ്ഞ അദ്ദേഹം പുതുതായി ചില കുറിഞ്ഞി വർഗ്ഗങ്ങളെ ശാസ്ത്രലോകത്തിന് പരിചയപ്പെടുത്തിയിട്ടുമുണ്ട്. സഹഗവേഷകരായ ശിഷ്യന്മാർ പുതുതായി കണ്ടെത്തിയ ഒരു കുറിഞ്ഞിച്ചെടിക്ക് ആ തപസ്വിക്കുള്ള ആദരവെന്നോണം ജോമിക്കുറിഞ്ഞി എന്ന പേര് നൽകിയിട്ടുണ്ട്. സ്ട്രോബിലാന്തസ് ജോമി. ജോമി അഗസ്റ്റിൻ വിവിധയിനം കുറിഞ്ഞികളുടെ കേന്ദ്രമായ മൂന്നാറിൽ ആദ്യമായി പോകുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. നീലക്കുറിഞ്ഞി പൂക്കുന്ന പ്രധാന സ്ഥലം ഏതാണ്? മൂന്നാറിലെ ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ. നീലക്കുറിഞ്ഞി പൂക്കുന്ന ഇരവികുളം ദേശീയോദ്യാനം വംശനാശ ഭീഷണി നേരിടുന്ന ഏത് മൃഗത്തിൻ്റെ ആവാസ കേന്ദ്രമാണ്? വരയാടുകളുടെ. പശ്ചിമഘട്ട മലനിരകളിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിന് മുകളിൽ ചോലവനങ്ങൾ ഇടകലർന്ന പുൽമേടുകളിൽ കാണപ്പെടുന്ന കുറിഞ്ഞി വർഗത്തിലെ റാണി എന്നറിയപ്പെടുന്ന കുറ്റിച്ചെടിയാണ് നീലക്കുറിഞ്ഞി. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാനസ്. നീലഗിരി കുന്നുകൾ, പളനി മലകൾ, മൂന്നാറിനു ചുറ്റുവട്ടത്തുള്ള ഹൈറേഞ്ച് മലകൾ എന്നിവിടങ്ങളിലാണ് കുറിഞ്ഞിച്ചെടികൾ കൂടുതലായും കാണപ്പെടുന്നത്. തമിഴ്നാട്ടിൽ എവിടെയാണ് കുറിഞ്ഞിച്ചെടികൾ കൂടുതലായും കാണപ്പെടുന്നത്? കൊടൈക്കനാലും പരിസര പ്രദേശങ്ങളിലും. ഊട്ടിയിൽ കുറിഞ്ഞിച്ചെടികൾ കാണപ്പെടുന്ന സ്ഥലം ഏതാണ്? മുക്കൂർത്തി ദേശീയ ഉദ്യാനത്തിലെ മുക്കൂർത്തി മലയിൽ. വലിയ നീലക്കുറിഞ്ഞിയിൽ എത്ര വരെ പൂക്കളാണ് ഉണ്ടാകുന്നത്? അയ്യായിരം മുതൽ പതിനായിരം പൂക്കൾ വരെയാണ് ഉണ്ടാകുന്നത്. നീലക്കുറിഞ്ഞി പൂത്ത് എത്ര മാസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ വിത്ത് പാകമാകുന്നത്? പത്ത് മാസം കഴിയുമ്പോൾ. നീലക്കുറിഞ്ഞി പൂക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രായം കണക്കാക്കുന്ന ആദിവാസി വിഭാഗം ഏതാണ്? തോടർ. തമിഴ് സംഘ സാഹിത്യത്തിൽ പശ്ചിമഘട്ട മലനിരയ്ക്ക് നൽകിയിരിക്കുന്ന പേര് എന്ത്? കുറിഞ്ഞിത്തിണ.
നീലഗിരി കുന്നുകൾക്ക് ആ പേര് ലഭിച്ചത് എങ്ങനെയാണ് എന്നാണ് കഥാകാരൻ പറയുന്നത്. നീലക്കുറിഞ്ഞി പൂക്കുമ്പോൾ പുൽമേടിൻ്റെ നിറം പർപ്പിൾ കലർന്ന നീല നിറമായി മാറുന്നു. അതിനാലാണ് നീലഗിരി കുന്നുകളെന്ന പേര് ലഭിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നീലക്കുറിഞ്ഞി ഒരുമിച്ച് പൂക്കുന്നത് കണ്ടുപിടിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ. മൂന്നാറിലെ നീലക്കുറിഞ്ഞിയും സമീപ പ്രദേശമായ കാന്തല്ലൂരിലെ നീലക്കുറിഞ്ഞിയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? മൂന്നാറിലേതിനേക്കാൾ ഉയരം കൂടിയ ചെടികളാണ് കാന്തല്ലൂരിൽ കാണുന്നത്. മഴയില്ലാത്ത കാലാവസ്ഥയാണെങ്കിൽ പൂവിട്ട് എത്ര നാൾ വരെ കുറിഞ്ഞിപ്പൂക്കൾ നിലനിൽക്കും? മൂന്ന് മാസം വരെ. കുറിഞ്ഞിച്ചെടികൾ പൂക്കുന്നതിന് മുൻപ് കാണിക്കുന്ന ലക്ഷണം എന്താണ്? കുറിഞ്ഞിച്ചെടികളുടെ കാണ്ഡത്തിൻ്റെ അഗ്രഭാഗം ചരിഞ്ഞ് വളർച്ച മുരടിച്ചാൽ ഉറപ്പിക്കാം അടുത്ത വർഷം ചെടി പുഷ്പിക്കുമെന്ന്. ഇടുക്കി ജില്ലയിൽ നീലക്കുറിഞ്ഞി പൂത്തത് എവിടെയൊക്കെയാണ്? രണ്ടായിരത്തി പതിനാറിൽ പതിനാലിൽ മൂന്നാറിനടുത്തുള്ള ചൊക്രമുടിയിൽ, രണ്ടായിരത്തി പതിനെട്ടിൽ ഇരവികുളം ദേശീയോദ്യാനത്തിൽ, രണ്ടായിരത്തി ഇരുപതിൽ അണക്കരമേട്ടിൽ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശാന്തൻപാറ, ഇലവീഴാ പൂഞ്ചിറ എന്നിവിടത്ത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കള്ളിപ്പാറ, ചതുരംഗപ്പാറ എന്നിവിടങ്ങളിലാണ് നീലക്കുറിഞ്ഞി പൂത്തു കണ്ടത്. കുറിഞ്ഞിപ്പൂക്കളിൽ പരാഗണം നടക്കുന്നത് എങ്ങനെയാണ്? തേനീച്ചകൾ വഴി. കുറിഞ്ഞിപ്പൂക്കളിൽ പരാഗണം നടത്തുന്നത് തേനീച്ചകളാണെന്ന് ഏത് ജേണലിലാണ് പ്രസിദ്ധീകരിച്ചത്? ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ബയോളജിക്കൽ സൊസൈറ്റിയായ ലിനേയൻ സൊസൈറ്റി ഓഫ് ലണ്ടൻ്റെ ജേണലിലാണ് കുറിഞ്ഞിപ്പൂക്കളിൽ പരാഗണം നടത്തുന്നത് തേനീച്ചകളാണെന്ന് പ്രസിദ്ധീകരിച്ചത്. കുറിഞ്ഞിച്ചെടികളിൽ പരാഗണം നടത്തുന്ന തേനീച്ചകളുടെ ശാസ്ത്രീയ നാമം? അപിസ് സെറാന ഇൻഡിക്ക. വേനൽക്കാലം കഴിഞ്ഞ് പുതുമഴ പെയ്യുന്നതോടെ കുറിഞ്ഞി വിത്തുകൾ മുളച്ചു കുറിഞ്ഞി തൈകൾ ഉണ്ടാകുന്നു. ഒരു ചതുരശ്ര മീറ്ററിൽ ഏകദേശം എഴുന്നൂറ് തൈകളാണ് ഉണ്ടാകുന്നത്. സസ്യങ്ങൾ പുഷ്പിക്കുവാൻ കാരണമാകുന്ന രാസവസ്തു ഏതാണ്? ഫ്ലോറിജൻ. കുറിഞ്ഞിച്ചെടികളെ സംരക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണ്? കേരള വനം വന്യജീവി വകുപ്പ്. സസ്യങ്ങളിൽ നടക്കുന്ന രണ്ട് തരത്തിലുള്ള പരാഗണം ഏതൊക്കെയാണ്? Self pollination, cross pollination.
സ്ഥാനിക ജീവികൾ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഭൂമുഖത്തെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമായി കാണപ്പെടുന്ന സസ്യജന്തുജാലങ്ങളെയാണ് സ്ഥാനിക ജീവികൾ എന്ന് വിളിക്കുന്നത്. തെക്കൻ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു സ്ഥാനിക സസ്യം ഏതാണ്? നീലക്കുറിഞ്ഞി. ജീവജാലങ്ങളിൽ കാണുന്ന ജനിതകപരമായ മാറ്റങ്ങളെയും പുതിയ ജീവജാലങ്ങൾ രൂപപ്പെടുന്നതിനെയും പറയുന്ന പേര് എന്താണ്? ജൈവ പരിണാമം. സ്വാഭാവികമായി പ്രകൃതി ഘടകങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നത് ഏകദേശം എത്ര വർഷങ്ങൾ കൊണ്ടാണ് എന്നാണ് പറയുന്നത്? ഏകദേശം മുപ്പത്തി അയ്യായിരം വർഷങ്ങൾ കൊണ്ട്. കുറിഞ്ഞിച്ചെടികളെ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഭാഗം ഏതാണ്? കുറ്റിച്ചെടികളുടെ വിഭാഗത്തിലാണ് കുറിഞ്ഞിച്ചെടികൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറിഞ്ഞിച്ചെടികൾ ധാരാളമായി കാണപ്പെടുന്ന വനങ്ങളാണ് ചോലവനങ്ങൾ. എന്താണ് ചോലവനങ്ങളെന്ന് പറയുന്നത്? തെക്കൻ പശ്ചിമഘട്ടത്തിൽ ഉയരമുള്ള മലകളിൽ മാത്രമായി കാണപ്പെടുന്ന ഒരു സ്ഥാനിക ആവാസ വ്യവസ്ഥയാണ് ചോലവനങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ പത്ത് വർഷം കൂടുമ്പോൾ പൂവിടുന്ന വെള്ള കലർന്ന ഊദ നിറത്തിൽ കാണപ്പെടുന്ന കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്ത്? സ്ട്രോബിലാന്തസ് ഗ്രാസിലിസ്. നീലക്കുറിഞ്ഞി കാണപ്പെടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് നീലക്കുറിഞ്ഞി കാണപ്പെടുന്നത്. തമിഴ്നാട്ടിലെ നീലഗിരി കുന്നുകളിലും കർണാടകയിലെ ചിക്കമംഗ്ലൂരുവിലുമാണ് നീലക്കുറിഞ്ഞി കൂടുതലായിട്ടും കാണപ്പെടുന്നത്. കേരളത്തിൽ ഇരവികുളം ദേശീയോദ്യാനം, പാമ്പാടുംചോല ദേശീയോദ്യാനം, സൈലന്റ് വാലി ദേശീയോദ്യാനം, സത്യമംഗലം മലകൾ, മൂന്നാർ തുടങ്ങിയ ഇടുക്കി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലാണ് നീലക്കുറിഞ്ഞി പൂക്കുന്നത്. പശ്ചിമഘട്ടത്തിലെ ചോലവനങ്ങളിൽ കാണപ്പെടുന്ന നീലക്കുറിഞ്ഞി സാധാരണയായി എത്ര മീറ്റർ ഉയരത്തിലാണ് വളരുന്നത്? ആയിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി നാനൂറ് മീറ്റർ വരെ. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ജൂലൈക്കും ഓഗസ്റ്റിനും ഇടയിലാണ് നീലക്കുറിഞ്ഞി പൂക്കുന്നത്. അവസാനമായി രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവ പൂവിട്ടത്. കണക്കനുസരിച്ച് രണ്ടായിരത്തി മുപ്പതിലാണ് ഇത് വീണ്ടും പൂവിടുന്നത്. സംരക്ഷിത സസ്യങ്ങളുടെ പട്ടികയിൽ നീലക്കുറിഞ്ഞി ഇടം നേടിയത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ മൂന്നാം വകുപ്പ് പ്രകാരം കേന്ദ്ര സർക്കാരാണ് ഇവയെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. രണ്ടായിരത്തി ആറ് ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള പുഷ്പം ഏതാണ്? നീലക്കുറിഞ്ഞി.
ആയുസ്സിനെക്കുറിച്ച് ശാസ്ത്രജ്ഞന്മാർക്കിടയിൽ തർക്കമുണ്ടായ ഇടുക്കിയിലെ ഇടമലക്കുടിയിൽ പൂത്ത കുറിഞ്ഞി ഏതാണ്? സ്ട്രോബിലാന്തസ് ആനമലൈക്ക. ഏറ്റവും വലിയ തടി പോലത്തെ തണ്ടുകളുള്ള കുറിഞ്ഞി ഇനം ഏത്? കർണാടകയിലെ ചിക്കമംഗ്ലൂരുള്ള സ്ട്രോബിലാന്തസ് പാപ്പിലോസസ് എന്ന മരക്കുറിഞ്ഞി. ഇലഞ്ഞെട്ടില്ലാത്ത ഒരു കുറിഞ്ഞി ഇനം ഏതാണ്? മേട്ടുകുറിഞ്ഞി. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സ്ട്രോബിലാന്തസ് സെസൈലിസ് എന്നാണ്. കുറിഞ്ഞികളുടെ ഇലകളുടെ അഗ്രഭാഗം നീണ്ടു കൂർത്തതും ഇലകളുടെ അരികുകൾ പല്ലുകൾ പോലെയും ഇരിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്? മഴവെള്ളം ഇലകളിൽ അധിക നേരം തങ്ങി നിൽക്കാതെ എളുപ്പം ഒഴുകിപ്പോകുന്നതാണ് ഇതിൻ്റെ ഗുണം. കുറിഞ്ഞികൾ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? ശാസ്ത്രീയ നാമമാണ് സ്ട്രോബിലാന്തസ് വിഭാഗത്തിലാണ് കുറിഞ്ഞികൾ ഉൾപ്പെടുന്നത്. ആന്തസ് എന്ന വാക്കിന് പൂവ് എന്നാണ് അർത്ഥം. പൂവുകൾക്ക് നാല് ഭാഗങ്ങളാണുള്ളത്. ഏറ്റവും അടിവശത്ത് കാണുന്ന തവിട്ട് കലർന്ന പച്ച നിറമുള്ള ഭാഗത്തിന് പറയുന്ന പേരാണ് കാലിക്സ് എന്നത്. ഈ അഞ്ച് ഇതളുകളുള്ള കാലിക്സിൻ്റെ ഓരോ ഇതളിനും പറയുന്ന പേരാണ് സെപ്പൽ എന്ന്. സ്ട്രോബിലാന്തസ് എന്ന് കുറിഞ്ഞികൾക്ക് പേരിട്ട ജർമ്മൻ ശാസ്ത്രജ്ഞനാണ് കാൾ ലുഡ് വിഗ് ബ്ലൂം എന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിൽ ഇന്തോനേഷ്യൻ ദ്വീപായ ജാവയിൽ നിന്നുമുള്ള കണ്ടെത്തലിനെ ആധാരമാക്കിയാണ് ഇദ്ദേഹം പേരിട്ടത്. റോബർട്ട് ബെഡാം എന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ നീലഗിരി കാടുകളിൽ നിന്ന് കണ്ടുപിടിച്ച കുറിഞ്ഞിക്ക് നൽകിയ ശാസ്ത്രീയ നാമം എന്താണ്? സ്ട്രോബിലാന്തസ് നീലഗിരിയൻസിസ്. നീലഗിരി മലനിരകൾക്ക് ആ പേര് ലഭിച്ചത് നീലക്കുറിഞ്ഞി പൂക്കളിൽ നിന്നാണ്. അതായത് നീലഗിരി എന്ന് പറഞ്ഞാൽ നീലപർവ്വതങ്ങൾ എന്നാണ് അർത്ഥം. അപ്പം കേരളത്തിലെ സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന നദിയിൽ നിന്നാണ് നീലക്കുറിഞ്ഞി എന്ന പേര് ലഭിച്ചതെന്ന് കരുതപ്പെടുന്നു. ചോദ്യം ഇതാണ്, ഏതാണ് ഈ നദി? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.